കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള വർണ്ണക്കൂടാരം ക്ലാസുകളുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. എസ് എസ് കെയുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷം രൂപ അനുവദിച്ചതിന്റെ ഭാഗമായാണ് കുട്ടികൾക്കായുള്ള ക്ലാസും പ്രവർത്തനവും സജ്ജമാക്കിയത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ക്ലാസ് റൂം പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളരെ സന്തോഷമാണ്. എല്ലാവരുടെയും ഓരോ welcome ഡാൻസുകൾ നമ്മൾ കാണുകയുണ്ടായി. ഇപ്പം ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ L K G, U K G എന്നൊക്കെ പറയുന്നത് ഒരു സമയത്ത് നമുക്ക് അപ്രാപ്യമായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സ്കൂളുകൾ ഗവൺമെൻറ് സ്കൂളുകൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും, പ്രത്യേകിച്ച് കരവാളൂർ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കരവാളൂർ എൽ പി സ്കൂളിനെ കുറിച്ച് ഞാൻ പലയിടത്തും സംസാരിക്കാറുണ്ട്. ഇവിടുത്തെ ഒരുപറ്റം അധ്യാപകർ, ഇപ്പോൾ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തണം, നമുക്കറിയാം. അതിനു വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ബന്ധപ്പെട്ടവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടി അവരുടെ സ്വഭാവ രൂപീകരണവും അവരുടെ പഠന നിലവാരവും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലുള്ള അവരുടെ പ്രവർത്തനങ്ങളും അറിവും ഒക്കെ വികസിപ്പിച്ചെടുക്കുന്നത് നമ്മുടെ അധ്യാപകരുടെ ഒരു കൂട്ടായ പരിശ്രമ ഫലം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഒരു കുട്ടിയെ നമ്മൾ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇപ്പം പറഞ്ഞതുപോലെ തന്നെ അവരുടെ വളർച്ച രൂപീകരിക്കുന്ന സമയമാണ്. ഒരു നാല് വയസ്സ്, അഞ്ച് വയസ്സിലൊക്കെ എൽ കെ ജിയിലൊക്കെ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അച്ഛനും അമ്മയും കാത്തു സൂക്ഷിച്ച് പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങളെ മറ്റൊരമ്മയിലേക്ക് നമ്മൾ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അത്രയും ഉത്തരവാദിത്വം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വിശ്വാസം വേണം. ആ വിശ്വാസത്തോടൊപ്പം നമ്മുടെ കുഞ്ഞ് നല്ലൊരു സുരക്ഷിത അടുത്ത് തന്നെയാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നതെന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ പകുതി വിജയം നമുക്ക് കിട്ടി. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ടീച്ചറെ ഏൽപ്പിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ് എങ്കിൽ കൂടി അവരോടൊപ്പം കുറേ സമയം നമ്മൾ ചെലവഴിക്കുക. അത് കുറച്ചുകൂടി വളർന്നാലും അത് തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപതിന് ഔദ്യോഗികമായി കരവാളൂർ ഗവൺമെന്റ് എൽ പി എസിൽ പുതിയതായി പണി കഴിപ്പിച്ച കെട്ടിടത്തിന്റെയും നവീകരിച്ച പ്രൈമറി കുട്ടികൾക്കായി സംഘടിപ്പിച്ച വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചിരുന്നു. കെട്ടിടത്തിന്റെ പ്രധാന കവാടത്തിന്റെയും മറ്റ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകാൻ വൈകിയതിനാലാണ് കുട്ടികളുടെ പഠന പ്രവർത്തനം വർണ്ണക്കൂടാരത്തിലേക്ക് മാറ്റാൻ കഴിയാഞ്ഞതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. P T A president Biju A Varghese അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു എൽ പി സ്കൂളിന് ഒരു പ്രാധാന്യമുണ്ട്. ഒരു ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ളൊരു സമയമാണ്. സമയമല്ല, നേരത്തെ സമയമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന ഒരു പീരീഡാണ് ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ എന്ന് പറയുന്നത്. ഈ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പഠിക്കുന്ന എൽ പി സ്കൂളുകളിലായ കുഞ്ഞുങ്ങൾ, അപ്പൊ ഇതിനെ അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ആക്കി എടുക്കുക എന്നത് ഒരു എൽ പി സ്കൂളിന്റെ ഒരു കടമയാണ്. ഈ പല പേരൻസിനും ഇപ്പോൾ ഒരു ഇതുണ്ട്, നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന് പറയാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണ്. കാരണം അവർ പ്രൈവറ്റ് സ്കൂളിൽ അല്ല എന്ന് പറയുമ്പോൾ ഒരു കുറച്ചിൽ പോലെ തോന്നുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എൽ പി സ്കൂൾ, ഈ സ്കൂളിന്റെ വീഡിയോയും മറ്റും എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാം. നിങ്ങളുടെ അയൽപക്കത്തുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് പറയാം, നമ്മുടെ എൽ പി എസ് സ്കൂള് പഴയ എൽ പി എസ് സ്കൂളല്ല. ഇപ്പോൾ ഒന്ന് ഒരു കുട്ടിക്ക് ഒരു കസേര, ഒരു മേശ എന്ന രീതിയിലാണ് നമ്മൾ എൽ പി സ്കൂൾ മാറിയിരിക്കുന്നത്. നിങ്ങൾ ഏത് പ്രൈവറ്റ് സ്കൂളുകളിൽ പോയി നോക്കിയാലും ഈ ഒരു അവസരം കിട്ടുകയില്ല. അത് നൂറ് ശതമാനം ഉറപ്പോടെ ഞാൻ പറയും. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും സൗകര്യമുള്ള സ്കൂൾ നമുക്ക് കിട്ടുകയില്ല. ഒരു ബെഞ്ചും ഒരു കസേരയും ഇരു- ഇരുന്ന് കുട്ടികൾ പഠിക്കുന്ന ഒരു അവസ്ഥ.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിജിമോൾ ആർ എസ് സ്വാഗതം പറഞ്ഞു. വളരെ വ്യത്യസ്തമായ രീതിയിൽ വർണ്ണക്കൂടാരത്തിലെ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് മുതിർന്ന കുട്ടികളുടെ അകമ്പടിയോടുകൂടിയാണ് പ്രീ പ്രൈമറി കുട്ടികളെ വർണ്ണക്കൂടാരത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മിഴിവേകി. ഇനി മുതൽ പ്രീ പ്രൈമറി വിഭാഗം സ്കൂൾ കെട്ടിടത്തിന്റെ പ്രധാന ഭാഗത്ത് നാല് ക്ലാസുകളിലായാണ് പ്രവർത്തനം തുടരുന്നത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu, ward മെമ്പർമാരായ ലക്ഷ്മി, അനൂപ് ഉമ്മൻ, അധ്യാപകരായ ദീപ റാണി, മനു സി, ബിന്ദു കൃഷ്ണ, മുൻ ഹെഡ്മിസ്ട്രസ് പ്രീത കെ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക സവിത വിനോദ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.